ആണ് എന്ന് പറയാൻ നമ്മുടെ മനുഷ്യ മനസാക്ഷി നമ്മളെ അനുവദിക്കുന്നില്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനെതിരെ മുഖം തിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സ്കൂളുകളിലും ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ടെന്റുകളിലടക്കം നിരാലംബരായ കുറച്ചു മനുഷ്യർ അഭയകേന്ദ്രങ്ങളായി അവർ അവിടെ ഒളിച്ചിരിക്കുമ്പോൾ അവരിൽ നിന്ന് വേർപെട്ടു പോയ ഉറ്റവരെയും ഉടയവരെയും കുറിച്ചോർത്ത് കണ്ണീര് വാർത്തുകൊണ്ടിരിക്കുമ്പോൾ ഇനി എങ്ങോട്ടാണ് കയറി ചെല്ലേണ്ടതെന്നറിയാതെ, കഴിക്കാനൊന്നുമില്ലാതെ, ഉടുതുണിക്കു മറുതുണിയില്ലാതെ, മലിനമായ സാഹചര്യങ്ങളാൽ ഒപ്പമുള്ള ആളുകൾ തന്നെ മരണത്തോടടുക്കുമ്പോൾ, പകർച്ചവ്യാധിയോടടുക്കുമ്പോൾ, പലരും കൈകാലുകൾ നഷ്ടപ്പെട്ടവർ, കണ്ണുകൾ നഷ്ടപ്പെട്ടവർ, തലയുടെ പകുതി നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കിടയിലേക്ക് ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറുന്നത് നല്ല ഉദ്ദേശത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇസ്രായേലി ഹമാസ് ഭീകരന്റെ പിന്നാലെയുണ്ട്.